നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്ന രാജ്യമായിരുന്നു അമേരിക്ക. എന്നാൽ ഇസ്രായേലിന്റെ നരനായാട്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചയായപ്പോൾ ആദ്യം ഇസ്രായേലിനെ പിന്തുണച്ച രാജ്യങ്ങൾ പോലും പിന്നീട് ഇസ്രായേലിന് എതിരായ നടപടികളാണ് കൈക്കൊണ്ടത്. എന്നാൽ അതിൽ അമേരിക്കയുടെ എതിർപ്പാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും ചർച്ചയാകുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതു മുതൽ തന്നെ ഇസ്രായേലിന് അനുകൂലമായ നടപടികളാണ് അമേരിക്ക എടുത്തിരുന്നത്. പലസ്തീനുമേൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ സൈന്യങ്ങൾക്ക് ആയുധങ്ങളടക്കം നിരവധി സഹായങ്ങളാണ് അമേരിക്ക നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് യുദ്ധം അവസാനിപ്പിക്കാനായി ഇസ്രായേലിനോട് അമേരിക്ക ആവശ്യപ്പെടുകയായിരുന്നു. അതിന് കാരണം തന്നെ അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ പോലും ബൈഡന് പിന്തുണ കുറയുന്നതിന്റെ കാരണമാണ്. എന്നാൽ ഇതാ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ യുവ അമേരിക്കക്കാരിൽ ഭൂരിഭാഗവും ഇസ്രായേലിനെ അവസാനിപ്പിച്ച് ഭരണം ഹമാസിനെ ഏൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് സർവേ ഫലം. ന്യൂയോർക്ക് പോസ്റ്റാണ് ഹാർവാർഡ് ഹാരിസ് പോളിംഗ് നടത്തിയ സർവേ ഫലം പ്രസിദ്ധീകരിച്ചത്. സർവേയിൽ പങ്കെടുത്ത പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സുവരെ പ്രായമുള്ള അമേരിക്കക്കാരിൽ അൻപത്തി ഒന്ന് ശതമാനവും അഭിപ്രായപ്പെട്ടത് ഇസ്രായേലിനെ അവസാനിപ്പിച്ച് ഭരണം പലസ്തീനുകൾക്കും ഹമാസിനും നൽകലാണ് പൂർണ്ണമായ പരിഹാരമെന്നാണ്. മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ ദ്വിരാഷ്ട്ര ഫോർമുലയാണ് പരിഹാരമെന്ന് അഭിപ്രായപ്പെട്ടു. പതിനേഴ് ശതമാനം ആളുകൾ പലസ്തീൻ ജനതയെ അറബ് രാഷ്ട്രങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർ നാല് ശതമാനം ആളുകൾ മാത്രമാണ് ഇസ്രായേലിനെ അവസാനിപ്പിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ യുവതലമുറയിൽ ഭൂരിപക്ഷവും ഹമാസിനെയാണ് പിന്തുണച്ചത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം അടിച്ചമർത്തപ്പെട്ട പലസ്തീനുകളുടെ പ്രതികരണമെന്ന നിലയിലാണ് കാണേണ്ടതെന്നാണ് യുവ അമേരിക്കക്കാർ അഭിപ്രായപ്പെട്ടത്. ഇസ്രായേലിലെ ജൂതന്മാരെ വംശഹത്യ നടത്താൻ ഹമാസ് ആഗ്രഹിക്കുന്നുവെന്ന് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ പ്രായപരിധിയിലെ അൻപത്തിയെട്ട് ശതമാനം ആളുകൾ പറഞ്ഞു. ഗാസക്കാർക്കെതിരെ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണോ അതോ സ്വയം പ്രതിരോധിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ വയസ്സ് പ്രായമുള്ള അറുപത് ശതമാനം പേരും അഭിപ്രായപ്പെട്ടത് ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്നാണ്. ഇസ്രായേൽ മർദ്ദകരാണെന്നാണ് ഇതേ പ്രായപരിധിയിലുള്ള എഴുപത്തി മൂന്ന് ശതമാനം പേരും പറയുന്നത്. ദിനംപ്രതി ഹമാസിന് പിന്തുണയുമായി ഒട്ടേറെ പേരാണ് ഇത്തരത്തിൽ രംഗത്തു വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പോലും ആ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധവുമായി എത്തിയിരുന്നു. അതിനിടെയാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം നടപടികൾ അമേരിക്കൻ യുവാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നതും.